അനീഷ് സാധാരണക്കാരൻ തന്നെയാണ്. അനീഷ് പലപ്പോഴും പറയാറുണ്ട്, ഞാൻ സാധാരണക്കാരനാണ്, സാധാരണ അതിലെന്താ തെറ്റ്? കൂടുതൽ ചാനൽ ലൈക്ക്, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പല ഓൺലൈൻ മാധ്യമങ്ങളും അനീഷ് സാധാരണക്കാരൻ എന്ന് പറയുന്ന വിഷം വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. പല വലിയ ഓൺലൈൻ ചാനലുകൾ, ചാനലിന്റെ പേരൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഇവരെല്ലാം സത്യം പറഞ്ഞാൽ മറ്റുള്ള കണ്ടസ്റ്റൻസിന്റെ പി ആർ വർക്ക് ഏറ്റെടുത്ത് ചെയ്യുന്നവരാണ്. അതുകൊണ്ടാണ് അനീഷിനെ കൂടുതൽ നിരന്തരമായി വിമർശിക്കുന്നത്. ഞാൻ എൻ്റെ ചാനലിൽ എല്ലാവരെയും ഒരുപോലെ വിമർശിക്കുകയും അവരെ സപ്പോർട്ട് ചെയ്യുന്നത്. ഇവരെല്ലാം പൈസ വാങ്ങിയിട്ട് ചെയ്യുമ്പോൾ ആ പൈസയോടുള്ള ആത്മാർത്ഥത കാണിക്കണം. അതുകൊണ്ടാണ് അവരങ്ങനെ ചെയ്യുന്നത്. പിന്നെ അനീഷ് സാധാരണക്കാരൻ്റെ ഇടയിൽ വന്ന് സാധാരണക്കാർക്ക് വേണ്ടി സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ടാണ് അനീഷ് ബിഗ് ബോസിനോട് പറഞ്ഞത്, ഒരു അഞ്ച് കോമണറെങ്കിലും സാധാരണക്കാരെ വെക്കണം, വീട്ടമ്മമാരുൾപ്പെടെ വേണം എന്ന് അനീഷ് പറഞ്ഞത് സാധാരണക്കാർക്ക് വേണ്ടിയാണ് അനീഷ് അവിടെ വന്നത്. അനീഷ് ഒരു സാധാരണക്കാരൻ തന്നെയാണ്. പിന്നെ എല്ലാവരും പറയുന്നുണ്ട്, സാബുമാൻ ഇന്നലെ പറയുന്നുണ്ട്, സാബു അണ്ണൻ, സാബുമാനല്ല സാബു അണ്ണൻ, അനീഷ് അവിടെ സാധാരണക്കാരനാ സാധാരണക്കാരനാ എന്ന് പറയുന്നുണ്ട്. അനീഷ് പറഞ്ഞത് എന്താ തെറ്റ്? പുള്ളി സാധാരണക്കാരൻ തന്നെയാണ്. മറ്റുള്ള ആളുകളെല്ലാം എങ്ങനെയെങ്കിലും പ്രശസ്തി. ഇപ്പൊ അനുമോൾ, ഷാനവാസ്, ഇവരെല്ലാം ഇവരെയൊക്കെ ആളുകൾക്ക് നല്ലപോലെ അറിയാം. അതുപോലെ തന്നെ നമ്മുടെ അക്ബറെ അറിയാം, ആര്യനെ അറിയാം, ആദില നൂറെ അറിയാം. ഇവരൊക്കെ ടി വിയിലൂടെ എപ്പോഴും ഇത് വന്ന അതിലേറ്റവും സാധാരണ നെവിനെ അറിയാം. നെവിൻ ഒരുപാട് ഇൻസ്റ്റഗ്രാമിൽ വീഡിയോ ചെയ്യുന്നതാണ്. അഭിഷേകും ആയിട്ടൊക്കെ ഒരുപാട് റീൽസ് ചെയ്ത് നെവിനെ ആളുകൾക്കറിയാം. ഇവരൊക്കെ വൈറലായിട്ടുള്ള ആളുകളാണ്. അതിൽ സാധാരണക്കാരനാണ് അനീഷ്. പിന്നെ പുള്ളി ആനയുടെ വലിപ്പം ആനയ്ക്ക് അറിയത്തില്ല. സത്യം പറയുക, പുള്ളി അവിടെ ചെന്ന് കഴിഞ്ഞ ശേഷം പുള്ളിക്ക് ഇത്ര ഫാൻസ് ഉണ്ടെന്ന് കുറച്ചൊക്കെ അറിയുള്ളൂ. പുള്ളി അത്ര വിചാരിക്കുന്നതിൽ അപ്പുറമാണ് പുള്ളിയുടെ ഫാൻസ് പുള്ളിക്ക് അറിഞ്ഞുകൂടാ. അതിനാ വെച്ചാൽ പുള്ളി അകത്താണ്. അപ്പൊ അതുകൊണ്ട് സാധാരണക്കാരനെന്ന രീതിയിലാണ് പുള്ളി അവിടെ പെരുമാറുന്നത്, സാധാരണക്കാർക്ക് വേണ്ടി സംസാരിക്കുന്നത്. അതിലെന്താണ് തെറ്റ്? വലിയ ചാനലുകളൊക്കെ അത് ഭയങ്കര കുറ്റായിട്ട് ഭയങ്കര മഹത്തായിട്ടും ഒക്കെ എടുക്കുന്നുണ്ട്. എന്നാന്ന് വെച്ചാൽ ഇവരെല്ലാം കാശ് വാങ്ങിയിട്ടാണ് അവിടെ ഈ ബിഗ് ബോ ഈ ഓരോ കണ്ടസ്റ്റൻസിനെതിരെ പറയുന്നത്, നിരന്തരമായി വീഡിയോ ചെയ്യുന്നത്. എന്നുവെച്ചാൽ ഇവർക്ക് മറ്റുള്ള കണ്ടസ്റ്റൻസിൻ്റെ ഇതൊക്കെ ഇതാണ് പി ആർ വർക്ക്, മനസ്സിലായോ? അപ്പൊ അവർ പൈസ വാങ്ങിയിട്ടാണ് ഇത് ചെയ്തത്. പിന്നെ അവർക്ക് അതിന്റെ സങ്കടം ഇത് ചെയ്തല്ലേ പറ്റുള്ളൂ. നിങ്ങൾ വലിയ വലിയ ഓൺലൈൻ ചാനലുകളെ സപ്പോർട്ട് ചെയ്യുമ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഈ ഇവരൊക്കെ കാശ് വാങ്ങിയാണ് അവർ വീഡിയോ ചെയ്യുന്നത്. നമ്മളെപ്പോലുള്ള സാധാരണക്കാരുടെ വീഡിയോ കാണാൻ ആളില്ല. അതെന്താന്ന് വെച്ചാൽ നമ്മൾ സാധാരണക്കാർക്ക് വേണ്ടി സംസാരിക്കുന്ന ചാനലാണ്. അതാണ് ഇവരും ഞങ്ങളും തമ്മിലുള്ള ഇത്. നമ്മൾ ആരുടെയും പി ആർ വർക്ക് ഏറ്റെടുത്തിട്ടില്ല, ആരുടെയും പൈസ വാങ്ങി ഉള്ള ഉള്ള പോലെ പറയുന്നു. ഇപ്പൊ അനീഷ് നല്ല പറഞ്ഞത് നല്ലത് പറയും, ഷാനവാസ് നല്ല പറഞ്ഞത് നല്ലത് പറയുന്നു, അനുമോള് നല്ല കാണിച്ച് നല്ലത് പറയുന്നു. അല്ലാതെ ഒരാളെ മാത്രം പൊക്കി പിടിച്ചു മറ്റുള്ളവരെ താത്തി പിടിക്കുന്നുള്ള പരിപാടി എനിക്കില്ല. ഇപ്പൊ എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായി video like, share, channel subscribe. Thank you. Bye.